മഹത്തായ ഈ പരിപാടിയിൽ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ പടച്ച തമ്പുരാന്റെ കരുണാകടാക്ഷം നാം ഏവരിലും വർഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ അയിരൂരിലെ ഇസ്ലാമിക പ്രവർത്തകരുടെ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അയിരൂർ നിവാസികളുടെ വർഷങ്ങളായി മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു സ്വപ്നം ഇന്നിവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. തീർച്ചയായും ഈ പ്രദേശത്തിന് മത സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ ഒരു വലിയ ഉണർവ് നൽകുവാൻ ഈ ഒരു സംരംഭത്തിന് സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത്. ആ രീതിയിൽ ഈ ഒരു സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സർവശക്തനായ പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. 50 വർഷത്തിലധികമായി അയിരൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനത്തിന്റെ ഫലങ്ങൾ കുറച്ചുകൂടി ഈ പ്രദേശത്ത് കൂടി വ്യാപകമായി നടക്കേണ്ടതുണ്ട് എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനാ ഹാളിനും അതോടനുബന്ധിച്ചുള്ള മതവിദ്യാഭ്യാസ പഠനത്തിനും ഇൻഷാ അല്ലാഹ് വിദ്യാഭ്യാസ രംഗത്ത് പുതിയ സംരംഭങ്ങൾക്കുമൊക്കെ സാധിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു സംരംഭം തുടക്കം കുറിക്കുന്നത്. ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി അയിരൂരിന്റെ മുഴുവൻ മേഖലകളിലേക്കും കാര്യക്ഷമമായി നടക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രസ്ഥാനത്തിന്റെ യൂണിറ്റിനെ സൗത്ത്, നോർത്ത് മേഖലകളാക്കി വിഭജിക്കുകയും ഒരു പുതിയ പ്രവർത്തന മേഖല കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഒരു കേന്ദ്രവും കുറച്ചുകൂടി വ്യവസ്ഥാപിതത്വവും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സംരംഭം ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ നാട്ടുകാരുടെ, ഈ സമീപവാസികളുടെ പിന്തുണ ഈ പ്രവർത്തകർക്ക് ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. ഞാൻ എൻ്റെ ഉത്തരവാദിത്ത നിർവഹണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമ്മേളനം അസർ നമസ്കാരത്തോടുകൂടി പ്രാർത്ഥന ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ജമാഅത്ത് ഇസ്ലാമിയുടെ കേന്ദ്ര ശൂറ അംഗം ബഹുമാന്യനായ ആദരണീയനായ MI Abdul Azeez സാഹിബാണ് ഇതിന്റെ ഉദ്ഘാടന പ്രഭാഷണം നിർവഹിക്കുന്നത്. അദ്ദേഹത്തെ ഈ സ്വാഗത സംഘം കമ്മിറ്റിക്ക് വേണ്ടി, ഈ നാട്ടുകാർക്ക് വേണ്ടി ഈ പരിപാടിയിലേക്ക് ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് അയിരൂരിലെ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംരംഭത്തിന്റെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുവാൻ കാരണക്കാരനായ പ്രിയപ്പെട്ട ഇർഷാദ് ട്രസ്റ്റിന്റെ ചെയർമാൻ കെ മുഹമ്മദ് മാസ്റ്ററെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മേഖലാ നാസിം ബഹുമാന്യനായ ബി അബ്ദുറഹ്മാൻ സാഹിബാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ ആശംസകൾ നേർന്നുകൊണ്ട് മത സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ, രാഷ്ട്രീയ രംഗത്തല്ല, സോറി, മത സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പെരുമ്പടപ്പ് area president PM Abdul Majeed Sahib, Jamaat-e ഇസ്ലാമിയുടെ വനിതാ വിഭാഗം കൺവീനർ സഹോദരി സക്കീന ലുക്മാൻ, നമ്മുടെ ഈ വാർഡിന്റെ മെമ്പർ ശാന്ത കുമാരൻ, മത സാംസ്കാരിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ കെ.എം. ഹിലാൽ, നമ്മുടെ മഹല്ല് പള്ളിയുടെ പ്രസിഡന്റ് വാക്കാട്ടു കുഞ്ഞു ഹാജി, നമ്മുടെ അടുത്ത പ്രദേശത്തെ സലഫി മസ്ജിദിന്റെ സെക്രട്ടറി എ.ടി. സഗീർ, സഹോദരൻ കെ ശങ്കരനാരായണൻ, ഇർഷാദ് മസ്ജിദിന്റെ പഴയ ഖത്തീബ് ഇസ്മായിൽ മൗലവി, നിലവിലുള്ള ഖത്തീബ് പി.എച്ച്. മുഹമ്മദ് അലി മൗലവി, ജമാഅത്ത് ഇസ്ലാമിയുടെ നോർത്ത് ഹൽക്കയുടെ നാസിം അഡ്വക്കേറ്റ് കെ കാസിം, സൗത്ത് ഹൽക്കയുടെ നാസിം കെ അബൂബക്കർ സാഹിബ്, പ്രാർത്ഥന സമാപനം പ്രാർത്ഥന നിർവഹിക്കുന്ന ബഹുമാന്യനായ ടി മൊഹിയുദ്ദീൻ മൗലവി സാഹിബ്, ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന ട്രസ്റ്റ് സെക്രട്ടറി എം മുജീബ് റഹ്മാൻ. സമയത്തിന്റെ പരിമിതി കൊണ്ടാണ് എല്ലാവരെയും കൂട്ടത്തോടെ പറഞ്ഞത്. വ്യക്തിപരമായി ഓരോരുത്തരുടെ പേരെടുത്ത് പറയേണ്ട, വ്യക്തിത്വങ്ങൾ തന്നെയാണ്. സമയം നീണ്ടു പോകണ്ട എന്ന് കരുതിയാണ്. കൂടാതെ ഈ പരിപാടിയിൽ ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഈ നാട്ടിൽ നിന്നും ഈ പരിസര പ്രദേശത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഇസ്ലാമിക പ്രവർത്തകരും ഇസ്ലാമിന്റെ ഗുണം ആഗ്രഹിക്കുന്നവരും ഇസ്ലാമിന്റെ സഹകാരികളും ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരും ഒക്കെ ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയുടെ സ്വാഗത സംഘം കമ്മിറ്റിക്ക് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട്, സർവശക്തനായ പടച്ചതമ്പുരാൻ ഈ സംരംഭത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ ഒരു സംരംഭത്തെ മുന്നോട്ട് നയിക്കുവാൻ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.